എത്രയൊക്കെ പണമോ സമ്പത്തോ ആൾബലമോ ഉണ്ടെന്ന് പറഞ്ഞാലും ഒരു പ്രതിസന്ധി ഘട്ടം വരുമ്പോഴാണ് നമുക്കൊപ്പം ആരൊക്കെയുണ്ടെന്ന് ശരിക്കും തിരിച്ചറിയുക. അന്നുവരെ അടുപ്പമില്ലാതിരുന്ന ബന്ധുക്കളോ സുഹൃത്തുക്കളോ ചിലപ്പോൾ അതുവരെ പരിചയം പോലുമില്ലാതിരുന്ന ആളുകളോ ഒക്കെയായിരിക്കും നമുക്ക് തുണയായി എത്തുക. അതുപോലൊരു അനുഭവമാണ് Thrissur വടക്കാഞ്ചേരിക്കാരായ സൈമണിനും ഭാര്യയ്ക്കും ഉണ്ടായത്. കടുത്ത കിഡ്നി രോഗം ബാധിച്ച് ഇനി ജീവൻ രക്ഷിക്കണമെങ്കിൽ കിഡ്നി മാറ്റിവെക്കുക മാത്രമേ പോംവഴിയുള്ളൂവെന്ന് ഡോക്ടർമാർ വിധിയെഴുതിയപ്പോൾ അനുയോജ്യമായ കിഡ്നി എങ്ങനെ സംഘടിപ്പിക്കുമെന്നറിയാതെ കുഴഞ്ഞുനിന്ന നിമിഷമായിരുന്നു സൈമണിനും ഭാര്യ ഷേർലിക്കും അത്. ഇരുവരുടെയും നിസ്സഹായാവസ്ഥയും ആരോട് സഹായം ചോദിക്കണമെന്നറിയാതെ കണ്ണീരും പ്രാർത്ഥനയുമായി കഴിഞ്ഞ നാളുകളിൽ ദൈവദൂതരെ പോലെ എത്തിയത് തൊട്ടയൽവക്കക്കാരും സൈമണിന്റെ ഭാര്യ ഷേർലിയുടെ അടുത്ത സുഹൃത്തുമായ ലിൻസിയാണ്. വടക്കാഞ്ചേരി ഹൈസ്കൂൾ ഗ്രൗണ്ടിന് സമീപം താമസിക്കുന്ന സൈമണിന്റെയും ഷേർലിയുടെയും കുടുംബവുമായി 17 വർഷത്തെ സൗഹൃദമായിരുന്നു ഡാർവിനും ഭാര്യ ലിൻസിക്കും ഉണ്ടായിരുന്നത്. കുടുംബങ്ങൾ തമ്മിൽ പരിചയപ്പെടുന്നതിനു മുന്നെയാണ് സൈമണിനെ പ്രമേഹ രോഗവും ഉയർന്ന രക്തസമ്മർദ്ദവും പിടികൂടുന്നത്. 2005-ലായിരുന്നു അത്. പിന്നീട് തുടർച്ചയായി കഴിഞ്ഞ 20 വർഷമായി ചികിത്സകളും മരുന്നുകളും തന്നെയായിരുന്നു സൈമണിന്. അതിനിടെയാണ് ഡാർവിനും ലിൻസിയും രണ്ടു മക്കളുമായി സൗഹൃദത്തിലാകുന്നതും ഒരു കുടുംബം പോലെ തന്നെ സ്നേഹത്തിലാകുന്നതും. അതുകൊണ്ട് തന്നെ സൈമണിന്റെ എല്ലാ ആരോഗ്യ കാര്യങ്ങളും ഇവരും അറിഞ്ഞിരുന്നു. ആരോഗ്യനില വഷളായപ്പോൾ ഡാർവിനും ലിൻസിയുമായിരുന്നു ഷേർലിക്ക് ശക്തിയേകി ഒപ്പമുണ്ടായിരുന്നത്. തുടർച്ചയായ ചികിത്സയുടെ ഭാഗമായി സൈമണിന്റെ രണ്ട് കിഡ്നികളുടെയും പ്രവർത്തനം തകരാറിലാവുകയും 21 മാസത്തോളം തുടർച്ചയായി ഡയാലിസിസിന് വിധേയനാവുകയും ചെയ്തു. എന്നാൽ ഇനി ജീവിതത്തിലേക്ക് തിരിച്ചു വരണമെങ്കിൽ കിഡ്നി മാറ്റിവെക്കുക മാത്രമേ രക്ഷയുള്ളൂവെന്ന് ഡോക്ടർമാർ വിധിയെഴുതിയിരിക്കെയാണ് ഹൃദ്രോഗവും പിടികൂടുന്നത്. മെഡിക്കൽ ട്രസ്റ്റിലെ ഡോക്ടർ തോമസ് സ്റ്റീഫന്റെ നേതൃത്വത്തിൽ 2023 ജൂണിൽ ഓപ്പൺ ഹാർട്ട് സർജറി നടത്തി 3 മേജർ ബ്ലോക്കുകൾ നീക്കിയാണ് ഹൃദയത്തിന്റെ പ്രവർത്തനം സാധാരണ നിലയിലേക്ക് എത്തിച്ചത്. തുടർന്ന് കിഡ്നിക്ക് വേണ്ടിയുള്ള അന്വേഷണം തുടങ്ങി. അപ്പോഴാണ് ഡാർവിൻ സൈമണിന്റെ ജീവൻ രക്ഷിക്കാനായി തന്റെ ഭാര്യയുടെ വൃക്ക നൽകാമെന്നറിയിച്ചത്. ഭർത്താവ് ഡാർവിന്റെ മാത്രമല്ല, വിദ്യാർത്ഥികളായ മക്കൾ ആൽബിന്റെയും അബേല റോസിന്റെയും മറ്റു ബന്ധുക്കളുടെയുമൊക്കെ പൂർണ്ണ പിന്തുണ വൃക്ക ദാനം ചെയ്യുന്ന കാര്യത്തിൽ ലിൻസിക്ക് ലഭിച്ചിരുന്നു. തുടർന്ന് പരിശോധനകളെല്ലാം പൂർത്തിയാക്കി ലിൻസിയുടെ വൃക്ക ഡാർവിന് നൽകുകയായിരുന്നു. കഴിഞ്ഞ വർഷം സെപ്റ്റംബർ 24-നാണ് Ernakulam മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിൽ നെഫ്രോളജിസ്റ്റ് ഡോക്ടർ മാമൻ എം ജോണിന്റെ നേതൃത്വത്തിൽ 4 മണിക്കൂർ നീണ്ടുനിന്ന ശസ്ത്രക്രിയയിലൂടെ വൃക്ക മാറ്റിവച്ചത്. വൃക്ക മാറ്റിവെച്ചിട്ട് ഇന്നേക്ക് കൃത്യം ഒരു വർഷം പൂർത്തിയാകുമ്പോൾ ലിൻസി നൽകിയ സ്നേഹത്തിന്റെ ബലത്തിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയാണ് സൈമൺ. ബാർ അസോസിയേഷൻ ഉൾപ്പെടെ ഒട്ടേറെ സംഘടനകൾ ലിൻസിയുടെ ജീവകാരുണ്യ പ്രവർത്തനത്തെ പ്രകീർത്തിച്ച് അവരെ ആദരിച്ചിരുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.